payasam പാഴ്സൽ നൽകാത്തതിന് റോഡരികിലെ കട കാറിടിച്ച് കയറ്റി തകർത്തു. തിരുവനന്തപുരം പോത്തൻകോടാണ് സംഭവം. കിയോസ്കിലുണ്ടായിരുന്ന ജീവനക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയ വെഞ്ഞാറമൂട് നെല്ലനാട് സ്വദേശിയുടെ കാറിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
എൻ്റെ അടുത്ത് payasam ചോദിച്ച് ഞാൻ പറഞ്ഞു payasam തീർന്ന് കൊണ്ടുവന്നാലേ ഉള്ളൂ, വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പറഞ്ഞിട്ടിരിക്കുമ്പോ ഞാൻ സംസാരിച്ചെന്തോ ശരിയല്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് എന്നെ കുറെ തെറി വിളിച്ചു. നീ എന്ത് ഇങ്ങനെ സംസാരിക്കുന്നത്, കുറെ തെറി വിളിച്ച് സംസാരിച്ച് അങ്ങനെ ഞാൻ ഉമ്മച്ചി വിളിച്ചു. അങ്ങനെ ഹോട്ടലിൽ പോയപ്പോ അങ്ങനെ കാറിന് പിറകെ വന്ന് ഹോട്ടലിൽ ഇട്ട് എന്നെ തെറി വിളിച്ചു. അങ്ങനെ ഞാൻ അവിടുന്ന് നേരെ തിരിച്ചു വന്നപ്പം ഇവിടെ കടയ്ക്കകത്ത് കയറിയിരിക്കുക, എന്റെ കടയ്ക്കകത്ത് കയറിയിരുന്ന് എന്നെ ഓരോന്നും പറഞ്ഞ് തെറി വിളിച്ച് അതിൻ്റെ അകത്ത് ഇരിക്കുകയാണ്. അങ്ങനെ സംസാരം അവസാനം ഞാൻ കടയ്ക്കകത്തോട്ട് പോയപ്പം ഇങ്ങനെ റിവേഴ്സ് എടുത്ത് ഇടിച്ച് കയറ്റിക്കൊണ്ടുപോയി. അങ്ങനെ വണ്ടി എന്റെ മേലെ തട്ടി, ഞാൻ ജസ്റ്റ് മാറിയതാണ്.
payasam പാഴ്സൽ നൽകാത്തതിനെ തുടർന്നാണ് റോഡരികിലെ കട കാറിടിച്ച് കയറ്റിക്കൊണ്ട് തകർത്തിരിക്കുന്നത്. തിരുവനന്തപുരം പോത്തൻകോടാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കാർ യാത്രക്കാരന് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇടിച്ചു തെറിപ്പിച്ച ശേഷം ഈ കാർ നിർത്താതെ പോവുകയായിരുന്നു. വെഞ്ഞാറമൂട് സ്വദേശിയുടെ കാറാണ് ഇത്. വിവരങ്ങൾ നൽകാനായി സഫാൻ VP ചേരുകയാണ്. സഫാൻ, എന്തായിരുന്നു സംഭവിച്ചത്? പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അനീഷ, പോത്തൻകോട് ഫാർമേഴ്സ് ബാങ്കിന് സമീപം 4:30-യോടെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത്. ഇതിന്റെ ഈ കുറ്റകൃത്യത്തിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. 4:30-യോട് കൂടി ഈ ഫാർമേഴ്സ് ബാങ്കിന് സമീപം ഇങ്ങനെയൊരു കട നടത്തുന്ന ആൾക്കിടയിൽ രണ്ടുപേർ വന്ന് payasam ചോദിക്കും. പാഴ്സലായും അല്ലാതെയൊക്കെ വഴിയോര കച്ചവടമായി വിൽക്കുന്ന പായസക്കടയാണ് ഇവിടെ. ഇവിടെ വന്ന് payasam പാഴ്സലായി ചോദിച്ചപ്പോൾ ഇല്ല എന്ന് മറുപടി പറഞ്ഞപ്പോഴാണ് ഇത്തരത്തിലൊരു കുറ്റകൃത്യം നടത്തിയതെന്നാണ് കട കച്ചവടക്കാരൻ പറയുന്നത്. നമുക്ക് ഇപ്പോൾ പുറത്തു വന്ന ദൃശ്യങ്ങളിലടക്കം വ്യക്തമാണ്. ഈ ഒരു സ്കോർപിയോ വാഹനം പിന്നോട്ടെടുത്ത് ഈ കട നശിപ്പിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വെഞ്ഞാറമൂട് നെല്ലനാട് സ്വദേശി രാഹുലിന്റെ ഉടമസ്ഥതയിലുള്ള കാറാണിത്. ഇദ്ദേഹം തന്നെയാണോ വാഹനം ഈ കുറ്റകൃത്യം നടക്കുന്ന സമയത്ത് വാഹനം ഓടിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. പോലീസ് ഈ നമ്പർ അടക്കം കേന്ദ്രീകരിച്ച് ഇയാളെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴും ധാർഷ്ട്യത്തോടെയാണ് പോലീസിനോട് സംസാരിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഈ കച്ചവടക്കാരനായ യാസീൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ് ഇത്തരത്തിൽ അവിടെ ഒരു കച്ചവടം നടത്തിയിരുന്നത്. ഈ കച്ചവടക്കാരനോടും ഇവർ വളരെ ധാർഷ്ട്യത്തോടെ സംസാരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കുറ്റകൃത്യം നടത്തുന്നത് എന്നാണ് പറയുന്നത്. യാസീൻ ഏതായാലും പോത്തൻകോട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ നമ്പറും മറ്റും കേന്ദ്രീകരിച്ച് ഇയാളിലേക്ക്, ഈ കുറ്റകൃത്യം നടത്തിയ ആളിലേക്ക് പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ.